ഹലോ കൂട്ടുകാരെ, ഇന്നുണ്ടാക്കുന്നത് മുരിങ്ങയില തോരനാണ്. അതിനായി കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. ചെറിയ ചെറിയ തണ്ടൊക്കെ ബാക്കിയുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് നേരം വെള്ളം ഒഴിച്ചിടാൻ പോവുകയാണേ. ചെറിയ പ്രാണികൾ ഒരുപാട് കാണും ഇലയ്ക്കകത്ത്. അപ്പോൾ അതെല്ലാം പോകുവാൻ വേണ്ടിയിട്ടാണ് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതിനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇട്ടേക്കണം. അതിന് ശേഷം കഴുകിയെടുക്കാം. മുരിങ്ങയില തോരന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുരിങ്ങയിലയിൽ കൂടുതൽ കാൽസ്യം, അയൺ, വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ദിവസവും അത് food ഇൽ ചേർക്കുന്നത് നല്ലതാണ്. ദാ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് അല്പം കടുകും ചെറിയ ജീരകവും ചേർത്ത് ഇത് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസിൻ്റെ സവോള അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിന് എരിവുള്ളതായതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്. ഒരുപാട് സവാളയൊന്നും ചേർക്കുന്നില്ല, കാരണം ഒരുപാട് ഇല എടുത്തിട്ടില്ല. പിന്നെ ഇതൊന്ന് നന്നായിട്ട് വാടിയ ശേഷം ഇതിൻ്റെ കളറൊന്ന് മാറിയാൽ മതി. വാടിയ ശേഷം നമുക്കിതിലേക്ക് മുരിങ്ങയില കൂടി ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയ്ക്ക് അധികം വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട കാര്യമില്ല. നമ്മൾ കഴുകി വെച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. പിന്നെ ആ ഇലയ്ക്കകത്തുനിന്നുള്ള വെള്ളവും കൂടെ ചേർന്ന് അതങ്ങ് വെന്തുകൊള്ളും. ദാ സ്വല്പം ഉപ്പും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇല ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. മുട്ട ചേർത്ത് മുരിങ്ങത്തോരൻ വയ്ക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പം മുട്ടയ്ക്ക് ആവശ്യമായ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക അതിനകത്ത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മുരിങ്ങത്തോരൻ റെഡിയായി. തേങ്ങ ഇട്ട ശേഷം ഒരുപാട് നേരം ഇത് വേവിക്കേണ്ട കാര്യമില്ല. തേങ്ങ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇതാ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ നല്ലതാണ്. മാത്രമല്ല ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം.